Take it easy policy. ആരുമില്ലേ? പേരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണമല്ലോ. Sini David first, Sajeena BV H, Lulu ഓയ് പറയുന്നുണ്ട്. ഈ പേരെല്ലാം മാറി വേറെ രീതിയിൽ വന്നതുകൊണ്ട് ഇത് മറ്റേ നമ്മുടെ ലുലു മാളിൻ്റെ MD ആണോ? ഫസ്റ്റ് ഞാൻ സെറ്റ്. സുഖമാണോ? സുഖമാണ്. പ്രാവാണോ വരുന്നല്ലേ? ഇതെന്നാ ഇത്? അതെന്തിനാ നമ്പർ? ആ ഓക്കെ ഓക്കെ. കഴിച്ചോ കുരിപ്പേന്ന് ചോദിക്കണ സിനി ചേച്ചി. യെസ്. അടി സക്കേ പറയണ്ട അമിത്. എടാ എടാ ബിരുദന്മാരെ, നിങ്ങൾ അവിടെ ഇരുന്ന് ലൈവ് കാണുമല്ലോടാ. കഴിച്ചോ ഇക്കാൻ ചോദിക്കുന്നുണ്ട് ലുലു. യെസ്, കഴിച്ചു കഴിച്ചു കഴിച്ചു. ഈ പേര് മാറി കാണിക്കുന്നതുകൊണ്ട് എനിക്ക് പിടുത്തം കിട്ടിയില്ല കേട്ടോ, വേറെ രീതി കാണിക്കുന്നുണ്ട്. ഞാൻ പിന്നേന്ന് പറയണ്ടല്ലോ സജീന ഇത്ത. എന്തോ പറ്റി? ആ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് പറയണ്ട അമിത്. ഗുഡ് ബോയ്. ലൈക്ക് തന്നിട്ടുണ്ടേന്ന് പറയണ്ടേ ലച്ചു. Thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കമൻറ്റ് ഡിലീറ്റ് ചെയ്താൽ നിന്നെ കൊല്ലും ഞാൻ. ആതിര ഹായ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ദൈവമേ, ഇത് ഏത് ആതിരയാ പോലും? പുതിയതായിട്ട് വരുന്നവരാണോ? ലച്ചൂട്ട സോണിയ സജീന ഹായ് പറയുന്നുണ്ട് സിനി ചേച്ചി. ലൈവ് ഇപ്പോൾ പാതി വഴിക്ക് നിർത്തേണ്ട വരാൻ സാധ്യതയുണ്ട്. 9 പേരുണ്ടല്ലോ, 7 ലൈക്ക്. സിനി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടുന്നില്ല ലൈവിൻ്റെ, സംശയമുണ്ടല്ലോ. ക്യാരംസ് കളിച്ചുകൊണ്ട് കുറേ അമ്മമാരിരുന്ന് ചിരിക്കുന്നുണ്ടല്ലോ. എന്നെ ആരെങ്കിലും എന്നെ തിരക്കിയോ മക്കളെയും ചോദിക്കുന്നുണ്ട് സജീന ഇത്ത. ഞാൻ തിരക്കിയായിരുന്നു. എന്നെ എന്ത് പറ്റി ലൈവ് നിർത്താൻ ചോദിക്കുന്നുണ്ട് സിനി ചേച്ചി. മറ്റേ കഞ്ചാവ് കേസ് ഒതുക്കി തീർത്തു. ആ അതൊതുക്കി തീർത്തടാ, അതൊതുക്കി തീർത്തു. ഞാൻ ശ്രീരാഹുലിൻ്റെ വൈഫ്. ആ ആതിര, യെസ് യെസ്, പപ്പടി കിട്ടി. എവിടെ പോയി രാഹുൽ? എവിടെ പോയി? നമസ്കാരം ആതിര, ലൈവിലേക്ക് സ്വാഗതം. പാതി ആക്കണ്ട, ഇപ്പോഴേ നിർത്തിക്കുമെന്ന് പറയുന്നുണ്ട് ലച്ചു. അതെന്താണ്? സജീന ഞാൻ തിരക്കി എന്ന് പറയുന്നുണ്ട് സിനി ചേച്ചി. സജീന ഇത്താന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. ലച്ചുസേ എന്ന് വിളിക്കുന്നുണ്ട് സിനി ചേച്ചി. 17 പേര് മുകളിലിരിപ്പുണ്ടല്ലോ. കാർത്തു ഹായ് പറയുന്നുണ്ട്. കാർത്തു നമസ്കാരം.
കഞ്ചാവ് കേസ് ഒതുക്കി തീർത്തോന്നോ തെണ്ടികൾ. ഹാദിര ഹായ് പറയുന്നുണ്ട്. സിനി ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കണ്ടേ കാർത്തു. യെസ്, ഫുഡ് കഴിച്ചു. കാർത്തു എന്നാ വിശേഷം? ഫുഡ് കഴിച്ചോ? സിനി ചേച്ചി എന്നാണ്ട് വാർത്തകൾ? ചേട്ടൻ ഇപ്പോൾ വരുമെന്ന് പറയുന്നുണ്ട് ആതിര. ആ ഓക്കെ, രാഹുൽ വരട്ടെ. നമസ്കാരം ഡിയർ എന്ന് പറയുന്നുണ്ട് കാർത്തു. യെസ്, ഹായ് സാർ എന്ന് വിളിക്കുന്നുണ്ട് ലിജു. യെസ്, നമസ്കാരം ലിജു മകളെ, ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളല്ലല്ലോ പാതി വഴിക്ക് നിർത്തണമെന്ന് പറഞ്ഞാൽ ചോദിക്കുന്നുണ്ട് ലച്ചു. അത് ശരിയാ, അങ്ങനെയല്ലേ സിനി ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളും കഴിച്ചു എന്ന് പറയുന്നുണ്ട് കാർത്തു. ഞങ്ങളും കഴിച്ചോ? 26 പേര് മുകളിൽ. ലച്ചുമോളെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറയുന്നുണ്ട് സജീന ഇത്ത. അയ്യോ എന്ത് പറ്റി? ഹലോ സ്റ്റെബിൻ എന്ന് വിളിക്കുന്നുണ്ട് നിർമ്മല. യെസ് നിർമ്മല, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് ലിജു. നിർമ്മല എന്നാണ്ട് വിശേഷം? സൗഖ്യമാ? ഹായ് മുതലാളി എന്ന് വിളിക്കുന്നുണ്ട് രാഹുൽ. ആ രാഹുൽ വന്നാ. ശ്രീമതി ഇവിടെയുണ്ട്. രാഹുൽ എന്ത് പറ്റി സജീന ഇത്താൻ ചോദിക്കുന്നുണ്ട് ലച്ചു. രാഹുൽ ലൈവിലേക്ക് സ്വാഗതം. രാഹുൽ ബ്രോ. മുകളിലിരിക്കുന്ന ടീനമുത്ത്, പാറൂട്ടൻ, മന്ദാരം ചേട്ടായി, പ്രവി, സംഗീത, അച്ചു താഴെ വാന്ന് പറയുന്നുണ്ട് സിനി ചേച്ചി. അപ്പടി ഇരിക്കുങ്കാന്ന് ചോദിക്കുന്നുണ്ട്. എപ്പടി ഇരിക്കുങ്കാന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ഇറക്ക്. നിർമ്മു എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. നിർമ്മു ഹായ് പറയുന്നുണ്ട് സിനി. താഴെ വന്നു എന്ന് പറയുന്നുണ്ട് സംഗീത്. മിഞ്ചിസ് വ്ളോഗ്. ആ ചേച്ചി നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ലൈവിൽ വന്നിരുന്നു. സൗഖ്യം സ്റ്റെബിൻ എന്ന് പറയുന്നുണ്ട് നിർമ്മല. വീടിൻ്റെ അടുത്ത് കുഴൽക്കിണർ അടിക്കുക, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കാർത്തു. ആ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല മകളെ. നമസ്കാരം പറയണ്ട ടീന. നമസ്കാരം സ്റ്റെബിൻ എന്ന് വിളിക്കുന്നുണ്ട് മിഞ്ചിസ്. യെസ് ചേച്ചി പറയൂ, നമസ്കാരമുണ്ട്. എന്നാണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലച്ചു എന്ന് വിളിക്കുന്നുണ്ട്. നമ്മളെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി ഞാൻ കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചു. പേര് ഒന്ന് പറയാമോ? പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. മിഞ്ചിസ് വ്ളോഗ് ചേച്ചി പേരെന്ന് പറയണേ. ബ്ലാക്ക് കളർ സൂപ്പർ എന്ന് പറയുന്നുണ്ട് സജീന. ബ്ലാക്ക് കളറാണോ സൂപ്പർ? അപ്പം ഞാനല്ലേ. സംഗീത ഹായ് എന്ന് പറയുന്നുണ്ട് സിനി ചേച്ചി. ഹായ് സിനി ചേച്ചി വിളിക്കുന്നുണ്ട് ടീന. ടീന മകളെ നമസ്കാരമുണ്ട്. സംഗീത അവിടെ ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ലച്ചു. ടീന മുത്തേന്ന് വിളിക്കുന്നുണ്ട് സിനി ചേച്ചി. ഹായ് ലച്ചു. ഹായ് സിനി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് സംഗീത്. ഹായ് നിർമ്മു പറയണ്ട ടീന. ലച്ചു സാപ്പിട്ടുങ്ങളാന്ന് ചോദിക്കണ്ടേ. വിളിച്ചാ മാത്രം വരിക ഉള്ളോ രണ്ടും ചോദിക്കുന്നുണ്ട് സിനി ചേച്ചി. ഹായ് ഇത്താന്ന് വിളിക്കുന്നുണ്ട് ടീന. ആര്? ടീന നമ്മൾ പിണക്കമാണെന്ന് പറയുന്നുണ്ട് ലച്ചു. ബിവിഷ നായിക് ഹായ് പറയുന്നുണ്ട്. നയനി ബിവിഷ ഒരു വെറൈറ്റി പേരാണല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ഹലോ സിനി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നിർമ്മല. മിഞ്ചിസ് ടീന എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് കാർത്തു എന്ന് വിളിക്കുന്നുണ്ട് ടീന. സജീന ചേച്ചി ഇത്താ പറയുന്നുണ്ട് നടുവേദനയാ മകളെ എന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ? എന്നാൽ അങ്ങോട്ട് പോവുകയാ ലച്ചു എന്ന് പറയുന്നുണ്ട് സംഗീതം. മുകളിലേക്കാ. നിർമ്മു സാപ്പിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്. സംഗീത് ബ്രോ നമസ്കാരമുണ്ട്. എന്നാ ഉണ്ട് മകനെ വിശേഷം? ഇന്ന് സിനിമ ഉണ്ടോ?
സിനി ചേച്ചി സാപ്പിട്ടങ്ങളാ എന്നെ ഡിന്നർ ചോദിക്കുന്നുണ്ട്. നിർമ്മല സോണി പോയോ എന്ന് ചോദിക്കുന്നു. സിനി ചേച്ചി അങ്ങനെ പോകല്ലേ സംഗീതം എന്ന് പറയുന്നുണ്ട്. ലച്ചു സാപ്പിട്ടേൻ ലച്ചു എന്ന് പറയുന്നുണ്ട്. നിർമ്മല ലിറ്റിൽ ക്ലൗഡ് ഹായ് പറയുന്നുണ്ട്. നമസ്കാരം, പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തണ. 20 പേര് മുകളിലിരിപ്പുണ്ട്. ലിറ്റിൽ ക്ലൗഡ് എന്നല്ലേ സിനി എന്ന് വിളിക്കുന്നുണ്ട്. മിൻജിസ് സാർ നമസ്കാരം പറയുന്നുണ്ട്. ശ്രീരാജ്, ആ ശ്രീരാജ് ബ്രോ നമസ്കാരം, എന്നാണ്ട് വിശേഷം മോനെ? ലിറ്റിൽ ക്ലൗഡ് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. പേരൊന്ന് പറയാമോടാവേ? അനന്തു ഹായ് പറയുന്നുണ്ട്. അനന്തു നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം മോനെ. കാണാനില്ലായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. സംഗീത് പോയി എന്ന് പറയുന്നുണ്ട്. പോലടാവേ, സംഗീത് പോയാൽ നിന്നെ ഞാൻ ഹും എന്ന് പറയുന്നുണ്ട്. സിനി ചേച്ചി സാപ്പിട്ടാച്ച് നിർമ്മോ എന്ന് പറയുന്നുണ്ട്. ലച്ചു എന്നെ സബ്ബാക്കോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ലിറ്റിൽ ക്ലൗഡ് സബ്ബാക്കാലോ, എല്ലാവരും ഒന്ന് പരിചയപ്പെടൂ. സിനി ചേച്ചി ഞാനിവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സംഗീതം ചിരിക്കും കേട്ടോ. ഓക്കെ ഞാൻ ലൈവിലാണെന്ന് പറയുന്നുണ്ട്. ആണോ, ലൈവിലാണോ? Okay okay okay. നിർമ്മു ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. സിനി ചേച്ചി ലൈക്ക് 12 പറയുന്നുണ്ട്. സോണിയ നമസ്കാരം. സോണിയ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഹേ ആണോ സജിന ഇത്താന്ന് ചോദിക്കുന്നുണ്ട് ലച്ചു. സോണിയയുടെ ലൈവിന് ഇന്ന് എന്ത് പറ്റി? വിഷ്ണു പറയുന്നുണ്ട് ഹായ് ബ്രോ, എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ഒരു യൂട്യൂബ് ലൈവിൽ എന്നെ ഹൈഡ് ചെയ്തു, ഇനി ഞാൻ മെസ്സേജ് അയച്ചാൽ ആർക്കും കാണാൻ പറ്റില്ല, ഹെൽപ്പ് മീ എന്ന് പറയുന്നുണ്ട്. എനിക്കെങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? വിഷ്ണു ഏത് എവിടെയാണ് ഹൈഡ് ചെയ്തത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ബ്രോ. തക്കുവാമി ഹായ് പറയുന്നുണ്ട്. വാപ്പടിയ ലച്ചു ചോദിക്കുന്നുണ്ട്. നിർമ്മല മിനി ഹായ് ഹായ് പറയുന്നുണ്ട്. സിനി ചേച്ചി ലൈക്ക് 15 പറയുന്നുണ്ട്. 17 ലൈക്കോ? ഏൻ സിനി ചേച്ചി ടൈം ആകില്ല ഞാൻ ചോദിക്കുന്നുണ്ട്. നിർമ്മല ആമി ഹായ് പറയുന്നുണ്ട്. ലച്ചു ഞാൻ കഴിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. സിനി ചേച്ചി കഴിച്ചു വരും. നീ കൊരങ്ങൻ അതേ സുന്ദര എന്ന് പറയുന്നുണ്ട്. സജീന നീ കൊരങ്ങൻ അതേ സുന്ദര എന്നോ? ഷംസി ഫൈസൽ ഹലോ പറയുന്നുണ്ട്. ഷംസി നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം മോനെ. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ ഷംസി? ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. സോണിയ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അനന്തു, അനന്തു സുഖമായിട്ട് പോകണടാ. എന്നാണ്ട് വിശേഷം, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? അനന്തു ഫാമിലിയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സോണിയ. സ്റ്റെബിൻ ബ്രോ നമസ്തേ പറയേണ്ട. സംഗീതം ആ ഇപ്പോഴാണോടാ നീ എന്നെ കണ്ടേ? ലച്ചു എന്നോട് വഴക്കിട്ട് പിണങ്ങി പോകുമ്പോൾ നീ ഒന്ന് ഓർത്തോ, എന്നെ പോലെ ഒരു തങ്കക്കുടത്തെ നിനക്ക് വേറെ എവിടെയും കിട്ടില്ല. നാരായണ നാരായണ. സോണിയ ചിരിക്കുന്നുണ്ട്. സിനി ചേച്ചി വന്നിട്ട് ഉടനെ കഴിക്കാൻ പോകുക എന്ന് പറയുന്നുണ്ട് ലച്ചു. ടീനയ്ക്ക് ചിരിയാണല്ലോ. ആഷ്ലിൻ കിച്ചു ലൈക്ക് പറയുന്നുണ്ട്. ആഷ്ലിൻ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ആഷ്ലിൻ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്നല്ലോ, പരിചയപ്പെട്ടില്ലല്ലോ. ഹലോ സോണി എന്ന് വിളിക്കുന്നത്. നിർമ്മല ടീനയ്ക്ക് ചിരിയാണല്ലോ. സോണി വീണ്ടും സിനിമ ഇല്ല എന്ന് പറയുന്നുണ്ട്. സംഗീതം അതെന്നടാവേ, ഇന്ന് സിനിമ കണ്ടില്ലേ? സംഗീതത്തിന് ചിരിയാണല്ലോ. സോണി എന്ന് വിളിക്കുന്നുണ്ട് നിർമ്മല. ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയണ്ട സോണിയ. ആ ടീന എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. സുഖം ചേട്ടാ, നാളെ പോകുന്നു കാനഡ, മോർണിംഗ് 3 AM flight. Sreeraj നാളെ പോവാണോ? ഇതെന്താണ് ഇത്ര പെട്ടെന്ന്? ഒരു മാസമായോ? ഹായ് സോണിയ എന്ന് വിളിക്കുന്നുണ്ട് ടീന. സോണി സാപ്റ്റങ്ങളാന്ന് ചോദിക്കുന്നുണ്ട് നിർമ്മല. ഹായ് സംഗീത് എന്ന് വിളിക്കുന്നുണ്ട്. ആ ടീന വിളിക്കുന്നുണ്ട്. അത് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഹൈഡ് മാറ്റാൻ വിഷ്ണു, ആ ലൈവിൽ വേറെ ബ്ലൂ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഹൈഡ് മാറ്റാൻ പറ്റും. ഹൈഡാണെങ്കിൽ ആ യൂട്യൂബിന്റെ ഓണറാണ് ഹൈഡ് ചെയ്തേക്കണേ, ആ ആളോട് തന്നെ പറയേണ്ടി വരും. കിരീടം വാങ്ങാൻ വന്നതാന്ന് പറയുന്നുണ്ട് സോണിയ. സോണി സുഖം എന്ന് പറയുന്നുണ്ട് സംഗീത. തങ്കത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര റേറ്റാണെന്ന് പറയുന്നുണ്ട് ലച്ചു. ടീന ഹായ് പറയുന്നുണ്ട് സംഗീത. ഹസ് വന്നിട്ട് കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. ഹസ് വന്നിട്ട് കഴിക്കുള്ളൂ. ഷംസി ഫൈസൽ, അയ്യോ അപ്പോൾ നിങ്ങളുടെ പേര് ഞാൻ മറന്നുപോയല്ലോ. അപ്പോൾ ഷംസി ഫൈസൽ ഗേളാണോ? പേര് ഞാൻ മറന്നു കേട്ടോ, സോറി. സോണിയ ഡോണിയ എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. ഡോണിയോ? ഇല്ലടാ ഞാൻ അഡ്മിറ്റ് ആണെന്നാന്ന് പറയുന്നുണ്ട് സജീന. നടുവേദനയായിട്ട് അഡ്മിറ്റായോ? എന്താണ് സംഭവം? അതാ ലച്ചു, ഓസിന് കിട്ടിയ എന്നെ വെറുതെ കളയല്ലേ എന്ന് പറയുന്നുണ്ട് ടീന. ഞാൻ ഇച്ചിരി തിരക്കാണെന്ന് പറയുന്നുണ്ട് സോണിയ. തിരക്കാണോ? എന്താണ് തിരക്ക്? സുഖം, ഫുഡ് കഴിച്ചില്ല, 10 മണിയാകും കഴിക്കുമ്പോൾ, കഴിച്ചോന്ന് ചോദിക്കേണ്ട അനന്തു. 10 മണിയാകും കഴിക്കുമ്പോൾ? എന്താണ് ആ സമയം വരെ ഡ്യൂട്ടി ഉണ്ടോ? അനന്തു ഞാൻ കഴിച്ചുടാ, കഴിച്ചിട്ട് വന്ന്. ഗ്യാലറിയിൽ എന്ന് പറയുന്നുണ്ട് സോണിയ. പാറു പുച്ഛവുമായിട്ട് വരുന്നുണ്ട്. പാറു നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. പാറു, ഈ തങ്കക്കുടത്തിനെയൊക്കെ എടുത്ത് ഞാൻ കിണറ്റിലിടുമെന്ന് പറയുന്നുണ്ട് ലച്ചു. എന്നാൽ ലൈവ് നടത്തുന്ന അണ്ണാച്ചി ഞാൻ പറഞ്ഞ സത്യമല്ലേ പറയുമെന്ന് പറയുന്നുണ്ട് ടീന. പിന്നെ സത്യമാണോന്നോ? ഇടയ്ക്ക് പിച്ചളയാവാതിരുന്നാൽ മതി. പാറുവിനെ പുച്ഛമാണല്ലോ. മിസ്റ്റർ മൂവാറ്റുപുഴക്കാരൻ കൊഞ്ചം ലേറ്റായി എന്ന് പറയുന്നുണ്ട് മന്ദാര. എന്നാച്ച് എന്തു പറ്റി ലേറ്റാവാൻ കാരണം? തുടങ്ങി സോണിയ എന്ന് പറയുന്നുണ്ട് ലച്ചു. മാർഷാൽ സെറോ ഹായ് പറയുന്നുണ്ട്. വെറൈറ്റി പേരാണല്ലോ. ലൈവിലേക്ക് സ്വാഗതം. മലയാളം അറിയോ? അനീത്തിയുടെ വീട്ടിലാന്ന് പറയുന്നുണ്ട് സോണിയ. ആണോ? ഹായ് ഹായ് എല്ലാവർക്കും പറയുന്നുണ്ട് മന്ദാര. ആനി ചേച്ചി ലൈക്ക് അടിച്ചു, ഓക്കെ ബിസിയാണ് എന്ന് പറയുന്നുണ്ട്. ആ ബിസിയാണോ? ആനി ചേച്ചിയൊക്കെ എന്നും ബിസിയാണല്ലോ. എന്തു പറ്റി? പാറു പുച്ചളം ഇടാൻ വന്നു എന്ന് പറയുന്നുണ്ട് ലച്ചു. ചർച്ചയിലാണല്ലോ. ആ ചർച്ച നടക്കട്ടെ. ഏഷ്യൻ ന്യൂസ് ആണോ? മന്ദാരം എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. മൺഡേ ക്ലാസ് ഓപ്പണിംഗ് ആണെന്ന് പറയുന്നുണ്ട് ശ്രീരാജ്. ഓ ഓക്കെ. ഷംസിയ എന്നാണ് പേരല്ലേ? സോറി, ഞാൻ ബോയ് ആണ് എന്ന് ഓർത്തു. മുതലാളി അണ്ണ എന്നെ കിണറ്റിലിടുമെന്ന് ലെവൽ പറയണമെന്ന് പറയുന്നുണ്ട് ടീന. ഞാനും സഹായിക്കാം ലച്ചുവിനെ കിണറ്റിലിടാൻ. ടീനല്ലേ കിണറ്റിലിടാൻ. ലച്ചു ദോശ മുടങ്ങി നേരത്തെ വന്നോ ചോദിക്കുന്നുണ്ട് മന്ദാരം. പാറു കൈവച്ച് കാണിക്കുകയാണോ? പ്രമീഷ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, സുഖമായിട്ട് പോകുന്നു. പ്രമീഷ ലൈവിലേക്ക് സ്വാഗതം.
എൻ്റെ ചുന്ദരി കൊഞ്ഞാപ്പി പാറു എന്ന് വിളിക്കുന്നുണ്ട് ടീന. തസ്മി ഹായ് പറയുന്നുണ്ട് കൈപ്പത്തി ചിഹ്നമായിട്ട്. തസ്മി നമസ്കാരമുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. മന്ദാരം വെട്ടി വിഴുങ്ങി അനങ്ങാൻ വയ്യാതെയായി, അതാണ് ലേറ്റ് എന്ന് പറയുന്നുണ്ട് ലച്ചു. പീറ്ററേട്ടൻ ഒരുങ്ങി ഒരുങ്ങി ഇതുവരെ എത്തിയില്ലേന്ന് ചോദിക്കുന്നുണ്ട് മന്ദാരം. അനന്തു എന്തായിരുന്നു സ്പെഷ്യലും ചോദിക്കുന്നുണ്ട്. അനന്തു സ്പെഷ്യൽ എന്നടാ? സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു, നോ സ്പെഷ്യലടാ മോനെ. അനന്തു 10 മണിയാകുമ്പോഴേ ഫുഡ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അതെന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. മന്ദാരത്തിന് ചിരി വരുന്നുണ്ട്. ഞാൻ ചപ്പാത്തി ചിക്കൻ ബീഫ് മീൻ വറുത്തതെന്ന് പറയുന്നുണ്ട് സോണിയ. ഇന്ന് പൊറോട്ട കഴിച്ചു എന്ന് പറയുന്നുണ്ട് ലച്ചു. ആഹാ, എന്താ ഒരു ഗൗരവം. ചിരി മൂത്ത് ചിരിച്ചാ മുത്ത് പൊഴിയുമെന്ന് ചോദിക്കുന്നുണ്ട് മന്ദാരം. പൊഴിയും, ചിരിച്ചാ പൊഴിയും. മുംതാസ് മാഷ എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. മുംതാസേ ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് വാർത്തകൾ മുംതാസ്? ഫുഡൊക്കെ കഴിച്ചോ? വിജി ഹായ് ബ്രോ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വിജി നമസ്കാരം. എല്ലാവരും ലൈവിലേക്ക് കടന്നു പോട്ടോ, ലൈക്ക് അടിച്ച് വരണമെന്ന് മാത്രം. സുഖമാണോ എന്ന് ചോദിച്ചാൽ വിജി സുഖമായിട്ട് പോകുന്നു. പാറു അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ മോജി ചോദിക്കുന്നുണ്ട്. പൊറോട്ടയാണോ എന്ന് ചോദിക്കുന്നുണ്ട് മന്ദാരം. സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സോണി. ആരോടാണ്, എന്നോടാണോ? ഞാൻ സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. ഞാൻ കേട്ടു പിച്ചള ആരാന്ന് പറയട്ടെ, ഞാൻ വെറുതെ എൻ്റെ സ്ക്രൂ മുറുക്കണ്ടാട്ടോ എന്ന് പറയണ്ട ടീന. സോണി ആരാ പ്രൊഫൈലിൽ ചോദിക്കുന്നുണ്ട് മന്ദാരം. ഇന്ന് മാറ്റി പിടിച്ചു പൊറോട്ടയാക്കി എന്ന് പറയുന്നുണ്ട് ലച്ചു. ആ പൊറോട്ടയൊക്കെ കഴിച്ച് ശീലിക്കുക. ടീന എന്ന് വിളിക്കുന്നുണ്ട് ലച്ചു. മണ്ടു എന്ന് വിളിക്കുന്നുണ്ട് ടീന. ടീന ചളിയാണല്ലോടെ മൊത്തം, ഇത് മൊത്തം നേരത്തെ ചളി കുളം ആണല്ലോ എന്ന് പറയുന്നുണ്ട് മന്ദാരം. നേരത്തെ ചളികുളമാണല്ലോ എന്ന്. പാറു ചിക്കൻ കാലൊക്കെ അയക്കുന്നുണ്ടല്ലോ. പ്രമീഷ ലൈക്ക് അടിച്ചു, തിരക്കാണേ ബൈ പോകുന്നു എന്ന് പറയുന്നുണ്ട്. തിരക്കാണോ? അതെന്താണ് ഹേ? കപ്പ ബിരിയാണി കഴിച്ചിട്ട് സ്പെഷ്യൽ ഇല്ലെന്നോ എന്ന് പറയുന്നുണ്ട് ലച്ചു. എന്നാലൊന്ന് ചിരിച്ചേന്ന് പറയണ്ടല്ലോ സോണിയ. അയ്യോ അങ്ങനെ പറഞ്ഞാൽ ചിരി വരില്ല, യാദൃശ്ചികമായിട്ട് ചിരി വരുള്ളൂ. ലച്ചു പാറു എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. മുത്തു പൊഴിഞ്ഞാൽ ഞങ്ങൾ സഹിച്ചു എന്ന് പറയുന്നുണ്ട് മന്ദാരം. സുഖം മുത്തു പൊഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് തസ്മി. മുത്തു പൊഴിയും, അതുകൊണ്ട് ചിരി ഞാൻ കുറയ്ക്കും. ആ സമയം ആകുമ്പോഴേ വിശക്കൂന്ന് പറയണ്ട അനന്തു. അമ്പടാ, ആ സമയമാകുമ്പോഴേ വിശക്കുള്ളൂ, അത് വെറൈറ്റി ആണല്ലോ. എന്നിട്ട് അവൻ ചിരിക്കുക. സോണിയ ഞാനെന്ന് പറയുന്നുണ്ടല്ലോ. മാഷിൻ്റെ മമ്മയെ കാണിക്കുമെന്ന് പറയുന്നുണ്ട് മുംതാസ്. ഓ നടന്നത് തന്നെ. സ്മിത ലച്ചു ഹായ് പറയുന്നുണ്ട്. സ്മിത ലൈവിലേക്ക് സ്വാഗതം. സുൽഫത്ത് ഹായ് പറയുന്നുണ്ട്. സുൽഫത്ത് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സ്മിത എന്തൊക്കെയുണ്ട് വിശേഷം? അതുപോലെ തന്നെ സുൽഫത്ത് പുതിയതായിട്ട് വന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണേ, വിശേഷങ്ങളൊക്കെ പറയണേ. അപ്പോൾ ഇനി മുന്നോട്ട് ദോശ കഴിക്കേണ്ട അല്ലേ എന്ന് ചോദിക്കേണ്ട ലച്ചു. അതൊക്കെ മാറ്റി പിടിക്കേണ്ടി വരും. പാറു എല്ല് മാറു ചേ പാറു പട്ടിക്കൊടുക്കാനാണോ? പാറു ഹായ് എന്ന് പറയുന്നുണ്ട് മന്ദാരം. ചേട്ടാ നാളെ പോവുകയാണ് കാനഡ എന്ന് പറയുന്നുണ്ട് രാഹുൽ. അയ്യോ നാളെ പോകാൻ, അയ്യോ കോള് വരുന്നുണ്ട്, ലൈവ് ക്ലോസ് പണ്ണാൻ സമയമായി.
മ്യൂട്ട് മാറിയില്ലേ? മ്യൂട്ട് മാറിയോന്ന് പറയാം കേട്ടോ. മാറിയില്ലേ? നിങ്ങൾ എന്നെ കിണറ്റിലിടാൻ സഹായിക്കൂലേ? ഇതെനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ പോണ്, ഞാൻ പോയി കുറച്ച് ചിക്കൻ ഫ്രൈ കഴിക്കട്ടെ, എടുക്കട്ടെ, അങ്ങോട്ട് എറിയട്ടെ. ലൈവ് നടത്തുന്ന പൊട്ടാച്ചി മുതലാളി അണ്ണാന്ന് പറയുന്നുണ്ട്. ടീന മ്യൂട്ട് മാറ്റിയാലേ മാറൂന്ന് പറയുന്നുണ്ട് മന്ദാരം. ഓക്കെ, ഞാനേ ലൈവ് നിർത്തുവാണേ. എനിക്ക് അത്യാവശ്യമായിട്ട് മൂവാറ്റുപുഴ ഇരുന്ന് പോകണം. ചേട്ടൻ്റെ കൊച്ചിനെ വിളിക്കാനാണ്. അവൾ കലോത്സവം കഴിഞ്ഞ് അവിടെ നിൽക്കുക. അപ്പോൾ അവരാരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊച്ചിനെ കൂട്ടാനായിട്ട് പോവുകയാണ്. ലൈവ് നിർത്തുകയാണ്. വന്നിട്ട് നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി ലൈവ് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അത് എവിടെ പോകുന്നു അതിനാണ് ഓടിപ്പാഞ്ഞ് ലൈവ് ഇട്ട്. ബൈ ബൈ പറയുന്നുണ്ട്. ആണോ? ഓക്കെ പറയുന്നുണ്ട് സോണി. പോവാണേ. ഒരു മിനിറ്റ്, ചേട്ടൻ എന്തോ അയക്കുന്നുണ്ടല്ലോ, എന്താ പോലും. ചിലപ്പോൾ പോകേണ്ടി വരില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോവല്ലേ.